മുൻ എംപി ടി.എൻ. പ്രതാപന്റെ ആസ്തി വികസന ഫണ്ട് 38 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡിലെ ഉൽക്കർഷ ഹൈടെക് അംഗനവാടിയുടെ ഉദ്ഘാടനം സി.സി. മുകുന്ദൻ എംഎൽഎ നിർവഹിച്ചു.
ടി.എൻ. പ്രതാപന്റെ എംപിയുടെ ഫണ്ടിൽ നിന്നും 38 ലക്ഷം രൂപയുടെ അംഗനവാടിയാണ് ഇവിടെ പണിത് തീർത്തത്. ഇതുപോലെ തന്നെ പ്രതാപൻ നമ്മുടെ പടിഞ്ഞാറ് മേഖലയിലുള്ള പഞ്ചായത്തുകളിൽ ഇതുപോലുള്ള അംഗനവാടി പണിയുന്നതിനാവശ്യമായ സഹായങ്ങൾ ചെയ്തു തരികയുണ്ടായി. അതൊക്കെ ഞാൻ തന്നെയാണ് ഉദ്ഘാടനം ചെയ്തത്. എല്ലായിടത്തും നമ്മൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇതിന്റെ പൈസ തന്ന ആളെയും കൂടി ഒരുമിച്ച് നിർത്തിക്കൊണ്ടാണ് നമ്മൾ ഉദ്ഘാടനം ചെയ്യാറ്. അപ്പം പ്രതാപൻ വരാത്തതിനെ സംബന്ധിച്ച് നമ്മുടെ വാർഡ് മെമ്പർ ഉള്ള കാര്യങ്ങൾ പറയേണ്ടായി. ചില അവരെ സംഘടനാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പോകേണ്ടി വന്നതുകൊണ്ട് വരാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, ഞാനൊരു എംഎൽഎ എന്ന നിലയിലല്ല പല സ്ഥലത്തും പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്.
അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ അധ്യക്ഷത വഹിച്ചു. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അബ്ദുൾ ജലീൽ എടയാടി, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുജിത് പി.എസ്., വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മേനക മധു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി.കെ. കൃഷ്ണകുമാർ, വാർഡംഗങ്ങളായ ശാന്ത സോളമൻ, ജ്യോതി രാമൻ, മിൽന സ്മിത്ത്, ലീന മനോജ്, മിനി ആന്റോ, അനിത ശശി, ടി.പി. രഞ്ജിത്ത് കുമാർ, സരിത സുരേഷ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി.ഐ. ചാക്കോ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ.ബി. രാജീവ്, മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉസ്മാൻ എടയാടി, പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ എൽദോ, ശിശുവികസന പദ്ധതി ഓഫീസർ ഷീജ പി.ജെ., ICDS supervisor Suryamol TS., anganwadi teacher TB. Kavya എന്നിവർ സംസാരിച്ചു.